ആലപ്പുഴ kayamkulam ത്ത് പുതുവത്സരാഘോഷത്തിനെത്തിയ നാലാം ക്ലാസ്സുകാരനെ police ലാത്തി കൊണ്ട് മർദ്ദിച്ചതായി പരാതി. എരുവ കൊയ്ക്കപ്പടി സ്വദേശി അജയന്റെ മകൻ അക്ഷയ്ക്കാണ് മർദ്ദനമേറ്റത്. വീടിന് സമീപം നടന്ന പരിപാടികൾ കാണാനെത്തിയപ്പോൾ മഫ്തിയിലെത്തിയ പോലീസുകാരാണ് മർദ്ദിച്ചതെന്ന് അക്ഷയ് പറഞ്ഞു. എന്നാൽ പരാതിയിൽ അടിസ്ഥാനമില്ലെന്നും കുട്ടിയെ മർദ്ദിച്ചിട്ടില്ല എന്നുമാണ് police നൽകുന്ന വിശദീകരണം.
kayamkulam എരുവ മുട്ടൻ റോഡിലെ കൊക്കപ്പടിയിൽ പുലർച്ചെ 12:30-യോടെയാണ് സംഭവം. പുതുവത്സര ആഘോഷത്തിന് ശേഷം പിരിഞ്ഞു പോവാൻ പ്രദേശവാസികൾ തയ്യാറാവാതിരുന്നതോടെ police ലാത്തി പ്രയോഗിച്ചു. ഇതിനിടയിൽ മഫ്തി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ പിതാവ് അജയനൊപ്പം നിന്നിരുന്ന അക്ഷയെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പരാതി.
ഞാനും അച്ഛനും കൂടെ പടക്കം പൊട്ടിക്കുന്നത് കാണാൻ പോയപ്പം പടക്കം പൊട്ടിക്കുന്നിടത്ത് പോലീസും അണ്ണന്മാരുമായിട്ട് വഴക്കുണ്ടായി. അപ്പോഴേക്കും ഞങ്ങളവിടെ പോയപ്പം എന്നെ അച്ഛൻ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും പുറകിൽ നിന്നൊരു വെള്ള ടീഷർട്ടും ഒരു കാക്കി കണക്കത്തെ പാൻറ്റും ഷൂസും ഇട്ട ഒരു കറുത്ത മുഖമുള്ള അയാൾ വന്ന് എൻ്റെ അച്ഛനെ അടിച്ചും എന്നെ അടിച്ച്.
ലാത്തി കൊണ്ടുള്ള അടിയിൽ നടുവിന് പരിക്കേറ്റ കുട്ടി kayamkulam താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. അക്ഷയ്ക്ക് നേരെയുണ്ടായ police അതിക്രമം ചൂണ്ടിക്കാട്ടി ചൈൽഡ് ലൈനിനും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകാനാണ് മാതാപിതാക്കളുടെ തീരുമാനം.
വലിയവരെ അടിക്കും, കൊച്ചിനെ എന്തിനാ അടിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞതേ കൊച്ച് വീട്ടിൽ ഇരിക്കണമായിരുന്നെന്ന്.
രണ്ട് പോലീസുകാർ നേരത്തെ ഉണ്ടായിരുന്നു അവിടെ. അപ്പം പെട്ടെന്ന് പോലീസുകാർ 3 വണ്ടിയെ വന്ന് ഇറങ്ങി അടിക്കുക.
എരുവയിൽ നടന്ന പുതുവത്സര ആഘോഷത്തിനിടെ മദ്യപിച്ചെത്തിയ ചില നാട്ടുകാർ തമ്മിൽ അടിപിടിയുണ്ടായെന്നും ഇതോടെ റോഡിലെ ഗതാഗതം തടസ്സപ്പെട്ടുവെന്നും kayamkulam police പറഞ്ഞു. ഇതേ തുടർന്നാണ് ലാത്തി പ്രയോഗിക്കേണ്ടി വന്നത്. എന്നാൽ പരാതിക്കാരുടെ ആരോപണത്തിൽ കഴമ്പില്ലെന്നും കുട്ടിയെ മർദ്ദിച്ചിട്ടില്ലെന്നുമാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം. മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കിയവരടക്കം കണ്ടാലറിയാവുന്ന 20 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്നും police അറിയിച്ചു. റിപ്പോർട്ടർ, ആലപ്പുഴ.